രമേശേ, നാളെ വല്ല പണിയുണ്ടാവോ?
നാളെ തൊട്ട് പണി ഉണ്ടാവേണ്ട കൈയൊക്കെ ബുദ്ധിമുട്ടാട്ടാ. ഓണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞു.
അതെല്ലേ?
അടുത്ത ആഴ്ച തുടങ്ങുന്നാണ് മോലാളി പറഞ്ഞത്. അല്ലടാ, ഒരു ചായ കുടിച്ചാലാ? പൈസ നിന്നില്ലേ?
എൻ്റെ പൈസ ഇല്ലാതെ മോനെ, ഓണം കഴിഞ്ഞപ്പോട്ട് പിച്ചനെ.
ശരി, എന്തെന്നാ പറയാ. ദാ ചായക്കടയിൽ നിൽക്കുന്നത് നമ്മുടെ ഒപ്പം പഠിച്ചവനല്ലേ, രുഗേഷ് KP അല്ലേ?
ആ, KP.
അല്ലേ?
അതന്നെ.
ഓമ്മേ, ദൈവം നമ്മുടെ മുമ്പിൽ ഒരാളെ എത്തിച്ചു നോക്കിയടാ.
ആ,
നമുക്ക് അവന്റെ തലടിക്കാന്ന്.
ലുക്ക് കണ്ട.
അവനോട് പണ്ടേ നമുക്കൊരു ചായ മസാല ദോശയും പടയ്ക്കാം.
ആ, മതി ഒന്നാ.
ഏ ട്ടാ. രുഗേഷ് KP അല്ലേ?
Yes.
ഞങ്ങളെ മനസ്സിലായ?
I can't recognize.
Sumesh Ramesh
അല്ല അല്ല,
സമാജ സ്കൂളിലല്ലേ പഠിച്ചത്?
ആ യെസ് യെസ്, ആ സമാജ.
10G സംസ്കൃതം.
അതെ.
മനസ്സിലായ? ഞങ്ങള് ബാക്ക് ബെഞ്ചിൽ ഇരുന്നത്.
അടാ, യെസ് യെസ്, I know I know. നിങ്ങൾ എന്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്നത്.
ഞങ്ങള് ബാക്ക് ബെഞ്ചായിരുന്നു, നീ ഫ്രണ്ട് ബെഞ്ചായിരുന്നല്ലോ.
അതെ, ഞാൻ ഈ പഠിപ്പിൽ മാത്രമല്ല കോൺസെൻട്രേഷൻ ഉള്ളത്, ബാക്കിലേക്കൊന്നും അങ്ങനെ തിരിഞ്ഞു നോക്കാറില്ലല്ലോ. അതിന്റെ ആവശ്യമില്ല.
ആ, ഞങ്ങള് ബാക്കിലായ കാരണം നിന്നെ എപ്പോഴും കാണാം. നീ ഫ്രണ്ടിൽ എപ്പോഴും പുലിയല്ലേ?
എപ്പോഴും കോൺസെൻട്രേഷൻ ഓൺ സ്റ്റഡീസ്.
അതാ അതാ അതാ. ഇവൻ ഭയങ്കര നിലയിലെത്തി. ഇതേ പാന്റ് കണ്ട, ബെൽറ്റ്,
ബെൽറ്റൊക്കെ ഉണ്ടല്ലോ.
അല്ല മാൻ, നിങ്ങളിപ്പോ എന്ത് ചെയ്യുന്നു?
ഷൂ. ഞങ്ങള് പെയിന്റ് പണി.
ശരിക്കും?
പിന്നെ പണിയാ.
പെയിന്റ് പണി. ആ,
ഓ, നിങ്ങളെ കണ്ടാ തന്നെ ഏകദേശം എനിക്ക് മനസ്സിലാവും. ഒരു ലുക്കൂല വൈ മാൻ. നിങ്ങൾ കുറച്ചും കൂടി ഒക്കെ ഒന്ന് സെറ്റിൽ ആയില്ലേ അല്ലേ?
ഇല്ല, ഞങ്ങള് കൊഴപ്പില്ല, എങ്ങനെ തട്ടിമുട്ടി പോണു.
ആക്ച്വലി പഠിക്കണം, അത് പഠിക്കണം. ഞാൻ പഠിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവുന്നു. ലൈഫ് അതാണ്, എല്ലാവർക്കും ദൈവം ഒരേപോലെ ലൈഫ് കൊടുക്കില്ലല്ലോ.
അത് ശരിയാ, നീ ഭയങ്കര റിച്ച് മാനായി പോയി.
നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ആവട്ടോ. നിങ്ങൾക്കൊക്കെ ജസ്റ്റ് ഒരു ചേഞ്ച് ഉണ്ടായാൽ മതി. ജസ്റ്റ് നിങ്ങളുടെ കോസ്റ്റ്യൂമിലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി.
ഞങ്ങൾ ഈ പെയിന്റ് പണിക്ക് പോകുമ്പോ എന്ത്
ഓ, പെയിന്റ് പണി. ഓ, ജസ്റ്റ് ആ വാളിലിങ്ങനെ.
ആ,
അയ്യോ. എന്നിട്ട് ഇപ്പൊ എന്തായാലും ഒരു ചായ വന്നു ചെല്ലു. അല്ല, ഒരു ചായ.
ചായ കുടിക്കാം.
ചേട്ടാ, ഒരു രണ്ട് മസാല കൊടുക്ക്, ദോശ കഴിക്ക്.
ആ,
രണ്ട് മസാല, ഒരു ചായ കൊടുക്ക്.
രണ്ട് മസാല രണ്ട് ചായ.
എന്റെ കൂട്ടുകാരാണ്.
എവിടെ പോനെ?
അതെ ചേട്ടാ, ഒരു ബൂസ്റ്റ് മതി.
ബൂസ്റ്റാക്കിയോ ബൂസ്റ്റാക്കിയോ.
ചങ്ക, ഞങ്ങടെ ചങ്ക ചങ്ക്. ഞങ്ങൾ ഒരുമിച്ച് 4 കൊല്ലം പഠിച്ചതാ, അറിയോ?
കണ്ട അല്ല
6, 7, 8, 9
എടാ, അല്ല അല്ല, ലാസ്റ്റ് നിങ്ങൾ എട്ടിന് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ്.
അങ്ങനെയാണ്.
ആ, അങ്ങനെ.
അപ്പൊ 8, 9, 10, 3 കൊല്ലം പഠിച്ചതാ.
കണ്ടാ,
കണ്ട, അവന് ഓർമ്മയുണ്ട്. ഞങ്ങൾ ഭയങ്കര ചങ്കായിരുന്നു. Front bench, back bench, back bench, front bench.
Back benchers ഒക്കെ എപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലേ, രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ,
മസാലയിൽ നെയ്യ് ഇങ്ങനെ പറ്റിക്കോട്ടാ.
നന്നായിട്ട് തേച്ച് കൊടുക്ക്.
അപ്പൊ നിങ്ങൾ കൂട്ടുകാരാണ്.
യെസ്, ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഫ്രണ്ട്സ് ആണ്.
അതെ. എന്തായാലും നിങ്ങൾ വന്ന നന്നായി. ഇവൻ എന്താ ഇവിടെ നിൽക്കുന്നറിയോ? പഴംപൊരിയും ചായയും പൈസ ഒന്നുമില്ലേ, അവിടെ പിടിച്ച് കെട്ടിട്ടിക്കാനെ.
കെട്ടിട്ടിരിക്കേ.
യെസ് മാൻ, ഈ ബ്ലഡി ചായക്കാരൻ പൂർ ബഗ്ഗർ എന്നെ കെട്ടിട്ടിരിക്കുന്നു.
നിനക്ക് ആ പഴംപൊരിയും ചായയും പൈസ കൊടുത്തൂടെ പൊന്നാ?
ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. നെക്സ്റ്റ് മന്ത് സാലറി കിട്ടി കഴിഞ്ഞാൽ ഈ ബ്ലഡി ചേട്ടൻ ചക്കർ ചേട്ടനോട് ഞാൻ പറഞ്ഞതാ കൊടുക്കാന്ന്.
അപ്പൊ ഇപ്പൊ നിന്റെ കയ്യിൽ കൊടുക്കല്ലേ?
ആടാ, നെക്സ്റ്റ് മന്ത് 7000 എനിക്ക് സാലറി കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഈ ബ്ലഡി ചേട്ടന് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാണ് മാൻ.
7000 രൂപ.
7000 രൂപ.
7000 രൂപ സാലറി.
യെസ്, എല്ലാ മന്തും എനിക്ക് 7000 സാലറി കിട്ടും. പക്ഷെ ആദ്യത്തെ 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തീരും.
അതിൽ മുന്നത്തെ മാസത്തെ കടങ്ങളുണ്ടല്ലോ, ഒരു 6,000 എങ്കിലും കടം ഉണ്ടായിരിക്കും. അത് ഞാൻ കൊടുത്തു തീർക്കും. ആരെ കടം വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. യാ മാൻ, നെക്സ്റ്റ് മന്ത്, ഇനി അടുത്ത മാസം എനിക്ക് സാലറി കിട്ടും 7,000.
ആ,
അപ്പൊ തന്നെ ഈ ബ്ലഡിക്ക് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു.
പഴംപൊരിയുടെ കാശ് കൊടുക്കും.
യെസ്, ജസ്റ്റ് വൺ പഴംപൊരി ആൻഡ് ചായ.
അപ്പൊ ഈ ഇതാര് കൊടുക്കും?
ആ തരൂട്ടാ, തരും.
ഏത്?
മസാല ദോശയുടെയും.
യെസ്, അത് ഇവർ തരും ചേട്ടാ. എന്റെ പഴംപൊരിയുടെ ചായയും കൂട്ടിട്ട് എന്നെ തരും.
നമ്മള് കൊടുത്താ തന്നെ.
These guys are my friends. നിങ്ങളെ കെട്ടഴിക്ക് പ്ലീസ് മാൻ.
അല്ല, അപ്പൊ ഇത് മുഴുവൻ ഞങ്ങൾ കൊടുക്കണോ?
അത് ഫ്രണ്ട്സ് അല്ലടാ, നമ്മളെല്ലാരും ഒരു ക്ലാസ്സിലല്ലേ പഠിച്ചേ.
നിനക്ക് ഞങ്ങളുടെ ഡ്രസ്സിങ്ങിന് കുറ്റം പുച്ഛം.
ഇത് ആ പെയിന്റ് പണിക്കാരുടെ പുച്ഛം.
ആ പുച്ചാല നിങ്ങളെ
ഇതിന് പഴംപൊരിയും ചായ പൈസ ഞങ്ങൾ കൊടുക്കണം.
അത് കൊടുക്കണം. യെസ്,
പൊന്നാ, നീ ഫ്രണ്ട് ബെഞ്ചിലിരിക്കുമ്പോ നിനക്ക് തിരിഞ്ഞോക്കാൻ കഴുത്ത് വേദന എടുക്കുന്നോണ്ട് ഞങ്ങളെ കണ്ടിട്ടില്ലല്ലേ നീ?
I know, നിങ്ങൾ എന്റെ ക്ലാസ്മേറ്റ്സ് മാൻ.
ആ ചേട്ടാ, ചേട്ടൻ മസാല ദോശ പാഴ്സൽ ചെയ്തിട്ട് വീട്ടിൽ
ചേട്ടാ, എന്റെ ഫ്രണ്ട്സ്.
പേഴ്സണൽ ചെയ്തോ
കൊണ്ടക്കോ. ഞങ്ങള് പോവാ, ഞങ്ങളും തിരിഞ്ഞു നോക്കണില്ല.
രമേശേ?
രമേശ ഡോ, സുമേഷ ഡോ.
മോനെ,
യോ മാൻ, അറ്റ്ലീസ്റ്റ് എന്റെ ബാഗെങ്കിലും എനിക്ക് ഒന്ന് തിരിച്ചു തരുമോ? Please man, give it back.
ഈ മസാലയും മൊത്തം പൈസ വെക്കാണ്ട് ഇവിടെ നീ പോവില്ല.
ചേട്ടാ, അറ്റ്ലീസ്റ്റ് ആ ബാഗെങ്കിലും എനിക്ക് തിരിച്ചു തരൂ. Please give it back man.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്നോ, നിനക്ക് മന്ത്ലി 10,000 ഞാൻ തരും. മനസ്സിലായോ?
It's not a good deal man.